സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
ജില്ലയ്ക്ക് അഭിമാനമായ ദീൻദയാൽ സ്പർശ് യോജന സ്കോളർഷിപ്പ് സ്വന്തമാക്കിയ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് എയുപിഎസിലെ ഏഴാം ക്ലാസ്സുകാരി സി എച്ച് ജസയ്ക്ക് മഞ്ചേരി പോസ്റ്റൽ ഡിവിഷന്റെ ആദരം. അധികൃതർ വിദ്യാലയത്തിലെത്തിയാണ് ഉപഹാരം നൽകി അനുമോദിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം എൻ ടി സുരേന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തെളിയിച്ചതാണ്. അതിന്റെ ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ വിജയം എന്നുള്ളത് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ജസയ്ക്കും ശ്രദ്ധയ്ക്കും ഒക്കെ തന്നെ ഉയർന്ന നിലവാരത്തിലേക്ക് ഉള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാനും അതിലൊക്കെ ഉയർന്ന നിലവാരം പുലർത്താനും കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പെരിന്തൽമണ്ണ sub division assistant superintendent A S Aneesh ഉപഹാരം ജസ്സയ്ക്ക് കൈമാറി. വിദ്യാർത്ഥികളിൽ സ്റ്റാമ്പ് ശേഖരണം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ദേശീയ തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീൻ ദയാൽ സ്പർശ് യോജന. ആറാം ക്ലാസ് മുതൽ 9 വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളും ഏഴാം ക്ലാസ് തലത്തിൽ ഈ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ജില്ലയിലെ ഏക വിദ്യാർത്ഥിയുമാണ് ജസ. എഴുത്തുപരീക്ഷയും പ്രൊജക്ട് സമർപ്പണവും വിജയകരമായി പൂർത്തിയാക്കിയാണ് ജസ ഈ നേട്ടം കരസ്ഥമാക്കിയത്. 6000 രൂപയാണ് സ്കോളർഷിപ്പ് തുക. PTA vice president Abdulla Palooran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ P Ajayakumar, postal marketing executive C V Sreejith, V Majeed, K Haridasan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ സ്കോളർഷിപ്പ് എഴുത്തുപരീക്ഷ വിജയിച്ച സ്കൂളിലെ കെ എസ് ശ്രദ്ധയെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പാണ്ടിക്കാട് സ്വദേശി സി എച്ച് തസ്നീം, ദിൽ റഹിന ബാനു ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ജസ. മുൻ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി എച്ച് ആസിയയുടെ പേരക്കുട്ടി കൂടിയാണ് ജസ. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.